ആദർശ് തന്റെ ബാംഗ്ലൂരിലുള്ള കൂട്ടുകാരുമായിട്ടാണ് വന്നിരിക്കുന്നത് ഉത്സവം കാണാൻ. രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും. സ്നേഹ, ദിയ, ശിവ, റോഷൻ. അവർ അഭിയുടെയും ഇന്ദ്രന്റെയും ക്ലാസ്മേറ്റ്സ് കൂടിയാണ്. ഉത്സവത്തിന്റെ തലേന്നാണ് അവർ എത്തിയത്. ആദർശ് എല്ലാവരെയും അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. വേണിയെയും വീണയും ഇന്ദുവിനെയും അഭിരാമിയെയും തന്റെ സഹോദരിമാരായിട്ടാണ് പരിചയപ്പെടുത്തിയത്. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയാണ് പരിചയപ്പെടുത്തൽ. ഭാനുവിനെ അമ്മ എന്ന് വിളിച്ച് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. സ്നേഹ, ഇതെന്റെ അമ്മ. നമസ്കാരം ആന്റി. നമസ്കാരം മോളെ. ആദ്യം ആന്റിയെ പറ്റി പറയാറുണ്ട്. ആന്റിക്ക് പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് പെൺകുട്ടികളെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയാറുണ്ട്. സ്നേഹയുടെ ആ പറച്ചിൽ കേട്ട് അവരിൽ ഞെട്ടലുണ്ടാക്കി. അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി ചന്തുവിനെ പറ്റി അവൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന്. ഭാനു അവനെ നോക്കി. എന്നാൽ ആ നോട്ടം അവൻ അവഗണിച്ചു കളഞ്ഞു. എടോ, നിങ്ങൾ റെസ്റ്റ് എടുക്ക്. യാത്ര ചെയ്ത് വന്നതല്ലേ, ക്ഷീണം ഉണ്ടാകും. വേണി, വീണേ, നിങ്ങൾ സ്നേഹയ്ക്കും ദിയയ്ക്കും മുറി കാട്ടിക്കൊടുക്ക്. റോഷ, ശിവ, നിങ്ങൾ എന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യില്ലേ? പിന്നെന്താ? അവന്റെ അമിതമായ വിനയം കണ്ടതും മറ്റുള്ളവർക്കൊക്കെ സംശയം തോന്നിയെങ്കിലും ആരും ഒന്നും മിണ്ടിയില്ല. എന്നാൽ ഇതൊന്നും നളിനിയും ഹരിയും അറിഞ്ഞിട്ടില്ല. അവർ ആ സമയം അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആദ്യം അത്ര ഉറപ്പോടെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തത്. എന്താ ഇവന്റെ ഉദ്ദേശം? ആദ്യം അവരെയും കൊണ്ട് റൂമിലേക്ക് പോയതും ജിത്തു ഇന്ദ്രനോട് ചോദിച്ചു. പ്രേമം. പ്രേമോ? അതെ, ആ പോയ കോടീശ്വരനായ ബിസിനസ്സുകാരന്റെ ഒരേ ഒരു മകളായ സ്നേഹയോടുള്ള ദിവ്യപ്രേമം. ഇന്ദ്രൻ പുച്ഛത്തോടെ പറഞ്ഞു. ഓ, അവർ എങ്ങനെയാണ് നമ്മുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും ഗണത്തിൽപ്പെടുത്താൻ പറ്റിയതാണോ? ജിത്തു ചോദിച്ചു. ഏയ് അല്ലല്ല, അവരൊക്കെ വിവരവും മനസാക്ഷിയൊക്കെ ഉള്ള കൂട്ടത്തിലുള്ളവരാ. ഇന്ദ്രൻ അതിന് മറുപടി പറഞ്ഞു. പിന്നെ എങ്ങനെയാ ഇവനോട് അവൾക്ക് പ്രേമം മൂത്തത്? അവൾക്ക് കണ്ണില്ലായിരുന്നോ? അതിനവൾക്ക് എവിടെ പ്രേമം, അവന് മാത്രമേ ഉള്ളൂ. ജിത്തു ചോദിച്ചത് കേട്ട് ഇന്ദ്രൻ പുച്ഛത്തോടെ പറഞ്ഞു. പിന്നെന്തിനാ അവൻ വിളിച്ചപ്പോ അവളും കൂടി വന്നത്? അവളെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ അവൻ. അഭി പറഞ്ഞു. ഇംപ്രസ് ചെയ്യിക്കാനോ? ജിത്തു നെറ്റി ചുളിച്ചു. എന്റെ ജിത്തുവേട്ടാ, അവൻ അവരുടെ മുന്നിലൊക്കെ നല്ലവനായ ഉണ്ണിയാണ്. അവന്റെ യഥാർത്ഥ സ്വഭാവമൊന്നും അവർക്കറിയില്ല. ആ സ്നേഹയെ വളച്ചു കെട്ടിയാൽ അവൻ കോടീശ്വരനാകുമല്ലോ. അതിനുള്ള മാർഗമാണിതൊക്കെ. നമ്മുടെ നാട്ടിൻപുറവും ഈ പാടവും ഒക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അതിലവൾ ഇംപ്രസ് ആയാലോ എന്ന് കരുതിയവൻ. സിറ്റിയിൽ ജീവിച്ച കുട്ടികൾക്കൊക്കെ ഇതുപോലെയുള്ള സ്ഥലങ്ങളോട് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. പിന്നെ ഇവന്റെ കൂടെ ആയതുകൊണ്ട് തന്നെ ഈ സ്നേഹയ്ക്ക് ഇങ്ങോട്ട് വരാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ ഇവൻ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്നതാണ്. അതെന്താ, അവൾക്ക് നാട്ടിൻപുറം ഇഷ്ടമല്ലേ? നാട്ടിൻപുറം ഇഷ്ടമൊക്കെ തന്നെ, പക്ഷെ അവൾക്ക് ഇവനോടൊരു താല്പര്യവും ഇല്ല. അവൻ അവളോടുള്ള താല്പര്യമൊക്കെ അവൾക്കറിയാം. ഒരിക്കൽ അവൻ പ്രപ്പോസ് ചെയ്തപ്പോൾ അവൾ റിജക്ട് ചെയ്തതുമാണ്. അന്ന് അവനൊരു സൂയിസൈഡ് നാടകം കളിച്ചു. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അവനോടൊരു സോഫ്റ്റ് കോർണർ തോന്നി. അത് വെച്ച് അവൻ ശരിക്കും മുതലെടുക്കുന്നുണ്ട്. പക്ഷെ അവൾ മാത്രം വീഴുന്നില്ല. അപ്പോൾ അവളെ ഇംപ്രസ് ചെയ്യിക്കാനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഇന്ദ്രൻ പറഞ്ഞു നിർത്തി. നിങ്ങൾക്ക് അവരോട് പറഞ്ഞുകൂടെ അവന്റെ യഥാർത്ഥ സ്വഭാവം? ആ കുട്ടിയെങ്കിലും രക്ഷപ്പെടും. ഓ, അതൊന്നും നടക്കില്ല ജിത്തു ഏട്ടാ. ജിത്തു പറഞ്ഞത് കേട്ട് അഭി അലസമായി പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറഞ്ഞത് അഭി? ഞങ്ങൾ ഒരിക്കൽ അതിനെ ട്രൈ ചെയ്തതാണ് ഏട്ടാ. പക്ഷെ അത് ഞങ്ങൾക്ക് തന്നെ വിനയായി. അവന്റെ സ്വഭാവം ഞങ്ങൾക്കാണെന്ന് പറഞ്ഞ് അവൻ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇന്ദ്രൻ പറഞ്ഞു. നന്നായി. എന്തായാലും ഇനി ഇവിടെ എന്തൊക്കെ നടക്കുമെന്ന് കണ്ടറിയാം. വെറുതെ ചന്തുവിനെ ചെന്ന് ചൊറിയാൻ നിന്ന അവൻ വാങ്ങിച്ചു കൂട്ടും. ജിത്തു പറഞ്ഞത് കേട്ട് ഇന്ദ്രന്റെയും അഭിയുടെയും മനസ്സിലും അത് തന്നെയായിരുന്നു. ആദർശ് ചന്തുവിനെ തിരക്കി അവളുടെ പഴയ റൂമിൽ പോയി നോക്കി. പക്ഷെ അവിടെ അവളെ കാണാത്തതുകൊണ്ട് അവളെ തിരക്കി വേണിയുടെയും വീണയുടെയും അരികിലെത്തി. വേണി, നീ ചന്തുവിനെ കണ്ടോ? ഏട്ടയിപ്പ എന്തിനാ അവളെ കാണുന്നേ? അവന്റെ ചോദ്യം കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല, എന്റെ ഫ്രണ്ട്സിന് മുന്നിൽ വെച്ച് അവൾ എന്റെ പെങ്ങളാണെന്നൊന്നും വിളിച്ചു പറയാതിരിക്കാൻ വേണ്ടി അവളോടൊന്ന് നേരത്തെ പറഞ്ഞു വെച്ചേക്കാം. അല്ലെങ്കിൽ ചിലപ്പോ അവരുടെ എങ്ങാനും മുന്നിൽ വെച്ച് ആ ജന്തു ഏട്ടാ ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ട് വരും. പിന്നെ എന്റെ കുറച്ച് മുഷിഞ്ഞ ഷർട്ടുണ്ട് കൂട്ടത്തിൽ അവരുടെ, അതൊന്ന് അലക്കണം. ഞാൻ മുറിയിൽ പോയി നോക്കി, പക്ഷെ ആ ശവത്തെ അവിടെ ഒന്നും കാണാനില്ല. ചന്തുവിനെ ഓർത്ത് വെറുപ്പോടെ അവൻ പറഞ്ഞു. അയ്യോ, ഇനി അവളെ തുണി അലക്കാനൊന്നും കിട്ടിയില്ല. അവളിപ്പോ ഇവിടുത്തെ രാജകുമാരിയല്ലേ? രാജകുമാരി ഇപ്പൊ പുതിയ അന്തപുരത്താണുള്ളത്. ചെറിയച്ചൊന്നും പറഞ്ഞില്ലേ ചേട്ടനോട്? വേണി പുച്ഛത്തോടെ അവനെ നോക്കി പറഞ്ഞു. നീ എന്തൊക്കെയാ വേണി ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. അച്ഛൻ എന്ത് പറഞ്ഞുവെന്ന്? അവർ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാകാതെ അവൻ ചോദിച്ചു. വേണിയുള്ള സംഭവമെല്ലാം ചുരുക്കി പറഞ്ഞു കൊടുത്തു. ഓ, അപ്പൊ അങ്ങനെയാണോ കാര്യങ്ങൾ? ഉം, അവളെ ഞാൻ എവിടെയാ നിർത്തേണ്ടതെന്ന് കാണിച്ചു തരാം. ദേഷ്യത്തോടെ അതും പറഞ്ഞുകൊണ്ട് അവൻ പോയി. ഉം, ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ആദിയുടെ പോക്ക് കണ്ടതും വേണി പറഞ്ഞു. അതെ, വീണയും അതിനെ അനുകൂലിച്ചു. രണ്ടുപേരും ചന്തുവിന് കിട്ടാൻ പോകുന്നതോർത്ത് ഒരു പുച്ഛത്തോടെ നിന്നു. ഡി, മുറിയിലേക്ക് പോകാൻ നിന്ന ചന്തു പിന്നിൽ നിന്നും ആദിയുടെ ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി. ഓ, മഹാറാണി പുതിയ അന്തപുരത്തിലേക്ക് പോവുകയാണോ? അവളുടെ മുന്നിലേക്ക് ചെന്ന് അവൻ പരിഹാസത്തോടെ ചോദിച്ചു. എന്താ വേണ്ടത്? അവന്റെ ചോദ്യത്തെ പാടെ അവഗണിച്ചുകൊണ്ട് അവൾ താല്പര്യമില്ലാത്ത പോലെ ചോദിച്ചു. എന്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ മുന്നിൽ ഞാൻ അച്ഛന്റെയും അമ്മയുടെ ഒറ്റ മകനാണ്. നിന്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവർക്ക് മുന്നിൽ അനിയത്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് വരണ്ട. പിന്നെ എന്റെ കുറച്ച് പഴയ ഡ്രസ്സ് കഴുകാനുണ്ട്, ഒപ്പം അവരുടെ. കുറച്ച് കഴിഞ്ഞ് റൂമിൽ വന്ന് അതൊക്കെ എടുത്തുകൊണ്ട് പോയി കഴുകി ഉണക്കി തേച്ച് മടക്കി വെക്കണം, കേട്ടല്ലോ? ഇല്ലെങ്കിൽ അറിയാലോ എന്റെ സ്വഭാവം. പിന്നെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ എന്റെ മുന്നിലെത്തണം. എന്റെ ഫ്രണ്ട്സിന് വേണ്ടത് എന്താണെങ്കിലും അതൊക്കെ മര്യാദയ്ക്ക് അവർക്ക് ചെയ്തു കൊടുക്കണം. അവർക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ വെച്ച് വിളമ്പി കൊടുക്കണം. പിന്നെ അതിൽ സ്നേഹ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അവൾക്കിവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, പ്രത്യേകിച്ച് നിന്റെ ഭാഗത്ത് നിന്നും. അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടായി എന്ന് ഞാൻ കേട്ടാൽ നീ എന്ത് ചെയ്യും എന്നെ? അവൻ പറഞ്ഞു തീരും മുന്നേ അവളുടെ മറുചോദ്യം അവനെ തേടിയെത്തി. അവളുടെ ചോദ്യത്തിൽ അവനൊന്ന് പകച്ചുപോയി. എന്താ നീ ചോദിച്ചേ? നീ പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യുമെന്ന്? ചന്തു ഇരു കൈകളും മാറിക്കെട്ടി നിന്നുകൊണ്ട് അവന്റെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു നിന്ന് ചോദിച്ചു.
നീ ഇപ്പൊ എന്താ എന്നെ വിളിച്ചത്? നീ എന്നോ? ഏട്ടാന്ന് വിളിക്കടി, അവൻ അലറിക്കൊണ്ട് പറഞ്ഞു. ഏട്ടനോ? ഏതേട്ടൻ? നിനക്ക് ഞാൻ എന്ന പെങ്ങളില്ല എന്നല്ലേ പറഞ്ഞത്? പിന്നെ നീ എങ്ങനെ എനിക്ക് ഏട്ടനാവും? ദേ നോക്ക്, ഞാനൊരു കാര്യം പറയാം. എനിക്ക് നിന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ വരാനോ നിന്റെ അനിയത്തിയാണെന്ന് പറയാനോ ഒന്നും ഒരു താല്പര്യവുമില്ല. പിന്നെ ഞാൻ നിന്റെ ഡ്രസ്സ് അലക്കാനും തിരുമ്പാനോ ഒന്നും നീ ശമ്പളം തന്നു വെച്ചിരിക്കുന്ന വേലക്കാരിയുമല്ല. ഇവിടെ താമസിക്കാനും ജീവിക്കാനും നിന്നെ പോലെ അതേ അവകാശമുള്ള ഒരാളാണ് ഞാനും. നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. ഞാനായിട്ട് ഒരു പ്രശ്നത്തിനും വരില്ല. നീയായിട്ടും വരാതിരുന്നാൽ മതി. എന്നെ മറ്റൊരാളുടെ മുന്നിൽ വെച്ച് അപമാനിച്ച തിരിച്ച് അതേപോലെ ഞാനും അപമാനിക്കും. അവൾ അവനെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഡീ, നീ എന്താ പറഞ്ഞേ? നീ എന്നെ അപമാനിക്കുമെന്നോ? അത്രയ്ക്ക് ചങ്കൂറ്റമുണ്ടോ നിനക്ക്? അത്രയ്ക്ക് തന്റെ ഉണ്ടെങ്കിൽ നീ എന്റെ കൈയിന്റെ ചൂടറിയും. എന്നാ നീ എന്റെ കയ്യിലെ തഴമ്പിന്റെ ശക്തിയും അറിയും. അവൻ പറഞ്ഞു തീരും മുന്നേയുള്ള അവളുടെ മറുപടി കേട്ടതും അവൻ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. അതിനർത്ഥം നീ എന്നെ തല്ലുമെന്നാണോ? എന്താ സംശയം? തല്ലു എന്ന് പറഞ്ഞാൽ തല്ലുമെന്ന് തന്നെയാ, ഒരു സംശയവും വേണ്ട. അല്ലെങ്കിൽ നീ ചെന്ന് നിന്റെ അച്ഛന്റെ കയ്യിൽ പാട് നോക്ക്, അപ്പോൾ മനസ്സിലാവും ഈ ചന്തു ആരാണെന്ന്. സ്വന്തം തന്തയെ തല്ലാമെങ്കിൽ പിന്നെ നിന്നെ തല്ലാനാണോ എനിക്ക് ബുദ്ധിമുട്ട്? അവൾ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് അവൻ വിശ്വസിക്കാനാവാതെ അവളെ നോക്കി നിന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. എന്നെ ഉപദ്രവിച്ച നിങ്ങളുടെ സകല സ്വത്തുക്കളും എനിക്ക് കിട്ടും. എല്ലാ നഷ്ടവും നിങ്ങൾക്ക്. ഞാനായിട്ടൊന്നിനും വരില്ല. എന്റെ പിന്നാലെ വന്ന് ദ്രോഹിക്കരുത്. ദ്രോഹിച്ച തിരിച്ച് ഞാനും ദ്രോഹിക്കും. അപമാനിച്ച തിരിച്ച് അതുപോലെ അപമാനിക്കും, ഓർത്തോ. അതും പറഞ്ഞുകൊണ്ട് ചന്തു അവിടെ നിന്ന് തന്റെ മുറിയിലേക്ക് പോയി. എന്നാൽ അപ്പോഴും അവളുടെ വാക്കുകൾ തീർത്ത ഞെട്ടലിലായിരുന്നു ആദി. ഇല്ലടി, നിന്നെ ഞാൻ വെറുതെ വിടില്ല. നോക്കിക്കോ, നാളെ നിന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തി കരയിപ്പിക്കും ഞാൻ. ആദിയാണ് പറയുന്നത്. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൾ പോയ വഴിയെ നോക്കി അവൻ പകയോടെ മുരണ്ടു. പിറ്റേന്ന് ഉത്സവ ദിവസം അവൾ രാവിലെ അവളുടെ ഏട്ടന്മാരുടെ ഒപ്പം അമ്പലത്തിൽ പോയി തൊഴുതു വന്നു. കഴിഞ്ഞ കൊല്ലം ഈ ദിവസം അവളുടെ ജീവിതത്തിൽ നടന്നതൊക്കെ ഒരു സിനിമാ ദൃശ്യം പോലെ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ആ നിമിഷം എന്തോ അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൾ കൈ ഉയർത്തി അവയെ തുടച്ചു. വീണ്ടും കഴിഞ്ഞു പോയതിനെ ഓർത്ത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. മുന്നോട്ട് നോക്കി മുൻപിലുള്ള ജീവിതത്തിനു വേണ്ടി ജീവിക്കണം. അതും മനസ്സിൽ പറഞ്ഞുറപ്പിച്ചുകൊണ്ട് ചന്തു നേരെ അവളുടെ മുറിയിലേക്ക് പോയി. അതേസമയം ചന്തുവിന്റെ വരവ് പ്രതീക്ഷിച്ച് ഓമന അടുക്കളയിൽ നിന്നും പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്നാൽ അവളെ കാണുന്നില്ല. അവൾ അന്ന് അടുക്കളയിലേക്ക് വന്നില്ല. ഹാളിൽ ആദ്യം അവന്റെ കൂട്ടുകാരും ബാക്കിയുള്ളവരും കൂടി കൂട്ടം കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നളിനിയും ഹരിയും അഭിയും ചിത്തുവും ഇന്ദ്രനും അമ്പലത്തിലായിരുന്നു അന്നദാനത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി. ഈ സമയമാണ് ചന്തുവിനെ അപമാനിക്കാൻ അനുയോജ്യമായ സമയമെന്ന് ആദിക്ക് മനസ്സിലായി. ആദി വേണിയുടെ നേരെ നോക്കി തലയാട്ടി. വേണി എഴുന്നേറ്റ് ചന്തുവിന്റെ റൂമിലേക്ക് പോയി. എന്നാൽ പാതി വഴിയിൽ വെച്ച് അവൾ ചന്തുവിനെ കണ്ടു. ചന്തു, നിന്നെ ചെറിയമ്മ വിളിക്കുന്നു. എന്തിനാ? അതെനിക്കറിയില്ല. അതും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. ചന്തു വേണിയുടെ പിന്നാലെ താഴേക്കിറങ്ങി വന്നു. താഴെ അവർക്ക് വേണ്ടി ജ്യൂസ് കൊണ്ടുവരുന്ന ഓമന മനഃപൂർവ്വം ചന്തുവിന്റെ അടുത്തുകൂടെ പോയപ്പോൾ കയ്യിലുണ്ടായിരുന്ന ജ്യൂസ് താഴേക്കിട്ടു. വല്ലാത്തൊരു ശബ്ദത്തോടെ അത് നിലത്ത് പൊട്ടിച്ചിതറി. അതിന്റെ ശബ്ദം അവിടെ ആകെ ഉച്ചത്തിൽ മുഴങ്ങിക്കേട്ടു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായിരുന്നു. നീ ഇതെന്ത് പണിയാ കാണിച്ചത്? നോക്കി വന്നുകൂടെ? അതെങ്ങനെയാ, മാനത്തല്ലേ കണ്ണ്?
ഓമന അവളെ നോക്കി ദേഷ്യത്തോടെ ചീറി. ചന്തു പെട്ടെന്നുള്ള അവരുടെ ആ പ്രവൃത്തിയിലൊന്ന് ഞെട്ടി. ഇതൊക്കെ വാരി എടുത്തുകൊണ്ടുപോയി കളയി. പിന്നെ മോപ്പെടുത്തുകൊണ്ടുവന്ന് ഇവിടെയൊക്കെ വൃത്തിയായി തുടക്കി. അത് കഴിഞ്ഞ് അടുക്കളയിൽ വരണം, ഭക്ഷണം ഉണ്ടാക്കണം. മൂന്ന് നേരവും പണിയൊന്നും എടുക്കാതെ വെറുതെ ഇരുന്നാൽ തിന്നാൻ പറ്റില്ല. സമയം എത്രയെന്നറിയോ? പറഞ്ഞ സമയത്ത് വരികയില്ല, നേരത്തെ പോവുകയും ചെയ്യും. ഓമന അവളെ നോക്കി ആജ്ഞാസ്വരത്തിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ചന്തുവിനെന്തോ ഓമനയുടെ പെരുമാറ്റത്തിൽ പന്തുകേട് തോന്നി. അവളവരെ ഒന്ന് നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ആരാ ആന്റി അത്? അവൾ പോയതും സ്നേഹ ഓമനയെ നോക്കി ചോദിച്ചു. ഇവിടുത്തെ വേലക്കാരിയാണ്. മറുപടി പറഞ്ഞത് ആദിയായിരുന്നു. അടുക്കളയിൽ പോകുന്ന വഴി ചന്തു അത് കേട്ടു. മുന്നിൽ നിറകണ്ണുകളോടെ നിൽക്കുന്ന ഭാനുവിനെ നോക്കി ചന്തു പുച്ഛത്തോടെ ചിരിച്ചു. എന്ത് ചെയ്യാനാ മോളെ, ആദിയുടെ അച്ചമ്മ ഇതിനൊക്കെ ഇവിടെയാണ് നിർത്തിയിരിക്കുന്നത്. സോമനാണത് പറഞ്ഞത്. ചന്തുവിനെ മനഃപൂർവ്വം മോശക്കാരിയെ ചിത്രീകരിക്കാനാണ് അവരുടെ ശ്രമം. അഷ്ടിക്ക് വകയില്ലാത്തവളാ, അധികം കൂട്ടൊന്നും വേണ്ട കേട്ടോ, അയാൾ വീണ്ടും പറഞ്ഞു. അത് ശരിയാ, വൃത്തിയും വെടുപ്പും ഒന്നുമില്ല ഇവറ്റകൾക്ക്, ഓമന പുച്ഛത്തോടെ പറഞ്ഞു. അത് ശരിയാ ചേച്ചി, ഞങ്ങൾക്കാർക്കും അവളെ ഇവിടെ നിർത്തുന്നത് ഇഷ്ടമല്ല. പിന്നെ ആദ്യേട്ടന്റെ നല്ല മനസ്സുകൊണ്ടും അച്ചമ്മയുടെ ഔദാര്യത്തിലുമാണ് അവൾ ഇവിടെ നിൽക്കുന്നത്. അവൾ പോയ വഴിയെ നോക്കി വേണിയും പറഞ്ഞു. അത് കേട്ടതും സ്നേഹ ആദ്യം ഒന്ന് നോക്കി. അവൻ അവളെ നോക്കി ചിരിച്ചു കാണിച്ചു. പിന്നെ നിങ്ങളുടെ സാധനങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചു വെക്കണേ. വേറൊന്നുമല്ല, ഇവറ്റകൾ ചിലപ്പോൾ നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തോണ്ട് പോയി എന്ന് വരും. ഇതൊന്നും കാണാനോ വാങ്ങാനോ ഒന്നും ശേഷിയോ സമ്പത്തോ ഒന്നും ഇവറ്റകൾക്കില്ലല്ലോ. ഇവളും കള്ളിയാണ്, പഠിച്ച കള്ളി, പെരും കള്ളി, സോമൻ പറഞ്ഞു. അത്രയും കഷ്ടപ്പാടാണോ ആ കുട്ടിക്ക്? അവർ പറഞ്ഞത് കേട്ട് സ്നേഹ ചോദിച്ചു. പിന്നെ അഷ്ടിക്ക് പോലും വകയില്ല, പറഞ്ഞത് സരോജിനിയായിരുന്നു. ഇതൊക്കെ ചന്തു കേട്ടിരുന്നു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. പിന്നെ അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു, ഗൂഢമായൊരു പുഞ്ചിരി. ഭാനുവിന് എന്നത്തെയും പോലെ നിശബ്ദമായി കണ്ണു നിറഞ്ഞു നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. അവരൊക്കെ പറഞ്ഞത് കേട്ട് സ്നേഹ വേഗം തന്റെ റൂമിൽ പോയി എന്തോ എടുത്തുകൊണ്ട് വന്നു. ആ കുട്ടിയെ ഒന്ന് വിളിക്കൂ, അവൾ അവരോടായി പറഞ്ഞു. എന്തിനാ സ്നേഹ? ആദി ചോദിച്ചു. ആവശ്യമുണ്ട്. ചന്തു ഓമനെ വിളിച്ചു. ഓമനയുടെ വിളി കേട്ട് ചന്തു അങ്ങോട്ടേക്ക് വന്നു. സ്നേഹ ചന്തുവിന്റെ അടുത്ത് പോയി അവളുടെ കയ്യിലേക്ക് കുറച്ച് നോട്ടുകൾ വെച്ചു കൊടുത്തു. പൈസയ്ക്ക് എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും ചോദിക്കണം. ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ഒരിക്കലും കക്കരുത്. ഒന്നുമില്ലെങ്കിലും തന്റെ കഷ്ടപ്പാട് കണ്ട് സഹായിച്ചവരല്ലേ, അവരോട് നന്ദികേട് കാണിക്കാൻ പാടില്ല. തന്റെ ബുദ്ധിമുട്ട് കൊണ്ടാവും താൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷെ കള്ളി എന്ന പേര് വരാൻ എളുപ്പമാണ്, അത് തേച്ചു മായ്ച്ച് കളയാൻ വല്ലാത്ത പാടാണ്. സ്നേഹ പറഞ്ഞപ്പോൾ തിരിച്ചെന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം ചന്തു നിന്നുപോയി. ഒട്ടൊരു നിമിഷത്തിന് ശേഷം ചന്തു എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അവരെല്ലാവരും തന്നെ പരിഹസിച്ച് ചിരിക്കുവാണ്. എല്ലാവരുടെയും മുഖത്ത് പുച്ഛമാണ്. ചിലരുടെ മുഖത്ത് പൊട്ടിച്ചിരിക്കാൻ വരുന്നത് പിടിച്ചു നിർത്തിയിരിക്കുന്ന ഒരു ഭാവവുമുണ്ട്. ചന്തു ആദിയുടെ മുഖത്ത് നോക്കി. അവിടെ പരിഹാസമാണ്. താൻ ഇന്നലെ അവനോട് പറഞ്ഞതിനുള്ള അവന്റെ മറുപടിയാണിതെന്ന് അവൾക്ക് മനസ്സിലായി. ചന്തു ആദിയെ തന്നെ നോക്കി നിന്നു. അടുത്ത നിമിഷം അവളുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. വിജയിക്കാൻ പോകുന്നവളുടെ ചിരി. അതിന് ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയാണ് ചേച്ചിയോട് ആരാ പറഞ്ഞത്? അവളുടെ ആ ചോദ്യം കേട്ടതും എല്ലാവരുടെയും മുഖത്തു നിന്ന് പരിഹാസവും പുച്ഛവും ചിരിയുമൊക്കെ പതിയെ മാഞ്ഞു തുടങ്ങി.
താൻ ഇവിടെയല്ലേ ജോലി ചെയ്യുന്നത്? ഈ വീട്ടിലെ വേലക്കാരിയല്ലേ താൻ? റോഷൻ ചോദിച്ചു. ചന്തു പൊട്ടിച്ചിരിച്ചു. ആ ചിരി കേട്ട് അവൾ ഇപ്പോൾ സത്യാവസ്ഥ എങ്ങാനും വിളിച്ചു പറയുമോ എന്നോർത്ത് ആദിക്ക് ചെറിയൊരു പേടി വന്നു തുടങ്ങി. അവളൊന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് പോകുമെന്ന ചിന്തയിലാണ് താൻ മറ്റുള്ളവരെയും കൂട്ടുപിടിച്ച് ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയത്. എന്താ കുട്ടി, കുട്ടി എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? അവളുടെ ചിരി കണ്ടതും ശിവ ചോദിച്ചു. നിങ്ങളോട് ആരാ ഈ നുണയൊക്കെ പറഞ്ഞത്? ശിവയുടെ ചോദ്യം കേട്ടതും അവൾ ചിരിയൊന്ന് അടക്കിക്കൊണ്ട് അവരോടായി ചോദിച്ചു. ആദി പറഞ്ഞു താൻ ഇവിടുത്തെ ജോലിക്കാരിയാണെന്ന്. അവളുടെ ചോദ്യം കേട്ടതും സ്നേഹ അവളെ നോക്കി സംശയത്തോടെ പറഞ്ഞു. ആണോ ആദിയേട്ടാ? ചന്തു ആദിയുടെ മുഖത്ത് തന്നെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ ആ നിമിഷം തലേന്ന് ചന്തു പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വന്നത്. അവളായിട്ടൊന്നിനും വരില്ല. അവളുടെ പിന്നാലെ നടന്ന് അവളെ ദ്രോഹിച്ചാൽ ഉറപ്പായിട്ടും അവളും തിരികെ പ്രതികരിക്കുമെന്ന്. ആ ഒരു ഓർമ്മയിൽ ആദി എന്ത് പറയണമെന്നറിയാതെ നിന്നു. ആ, അത് വിട്. ആദ്യമായിട്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ മോഷ്ടിച്ചു എന്ന് നിങ്ങളോട് പറഞ്ഞതാരാണ്? ചന്തുവിന്റെ ചോദ്യം കേട്ട് ശിവയെ സ്നേഹയും റോഷനും ദിയയും സംശയത്തോടെ പരസ്പരം നോക്കി. എന്നിട്ട് പറഞ്ഞു, ആദിയുടെ അച്ഛൻ സോമനങ്ങളാണ് പറഞ്ഞത്. ദിയ പറഞ്ഞു. ആണോ? ഷോ, എനിക്ക് തോന്നി. ചന്തു മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ സംസാരവും പ്രവൃത്തിയും കണ്ട് എല്ലാവരും അന്തിച്ചു നിന്നു. ഒന്നും തോന്നരുത് കേട്ടോ, മൂപ്പർക്ക് തലയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, ഒരു പിടി ലൂസാണ്. അവളുടെ ആ പറച്ചിൽ കേട്ടതും എല്ലാവരും ഞെട്ടി. അവർ അവിശ്വസനീയതോടെ അവളെ നോക്കി. അല്ലേ ആദിയേട്ടാ? ചന്തു അവരെ ഒന്ന് നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ ആദിയുടെ അടുത്ത് പോയി അവന് കേൾക്കാൻ മാത്രം പാകത്തിന് പറഞ്ഞു. അത് കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി. മര്യാദയ്ക്ക് അതേ എന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ ഈ നിമിഷം ഞാൻ നിങ്ങളുടെ പെങ്ങളാണെന്ന് പറഞ്ഞിരിക്കും. പിന്നെ നിങ്ങളുടെ പൈസയ്ക്കുള്ള പ്രേമമൊക്കെ പത്ത് നിമിഷം കൊണ്ട് തകർന്നു പോകും. അവളുടെ വാക്കുകൾ കേട്ട് അവൻ ഞെട്ടിപ്പോയി. അവൻ പകപ്പോടെ അവളെ നോക്കി നിന്നു. അതേസമയം അവളുടെ വാക്കുകളിൽ അന്തിച്ചു നിന്നുപോയ സോമൻ ഒട്ടൊരു നിമിഷത്തിന് ശേഷം ദേഷ്യത്തോടെ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഡീ, നീ എന്താ പറഞ്ഞത്? അയാൾ അവൾക്ക് നേരെ ചീറിക്കൊണ്ട് ചോദിച്ചു. ആദ്യ പെട്ടെന്ന് സ്വബോധം വന്നതുപോലെ അയാളെ തടഞ്ഞു വെച്ചു. അച്ഛ ഒന്ന് അടങ്ങ്, പോട്ടെ, കുഴപ്പമില്ല. ആദ്യ സങ്കടത്തോടെ സ്നേഹയെ നോക്കി അതേ എന്ന് തലയാട്ടി. അവന്റെ പ്രവൃത്തി കണ്ട് എല്ലാവരും ഞെട്ടി, സോമനടക്കം. ചന്തുവിന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അച്ഛ, അച്ഛൻ ദേഷ്യപ്പെടരുത്. ദേഷ്യപ്പെട്ട എല്ലാം കൈവിട്ടു പോകും. അവൾ എന്റെ പെങ്ങളാണെന്ന് പറയും. പിന്നെ സ്നേഹയെ ഒരിക്കലും എനിക്ക് കിട്ടില്ല. അവളുടെ സ്വത്തുക്കളും ഇവർ പോയി കഴിഞ്ഞ് അവൾക്കുള്ളത് നമുക്ക് കൊടുക്കാം. സോമന് കേൾക്കാൻ മാത്രം ശബ്ദത്തിൽ ആദി പറഞ്ഞു. സോമൻ ഒരു നിമിഷം ക്ഷമ കൈവരിച്ച് മിണ്ടാതെ നിന്നു. പിന്നെ നീ എന്തിനാ നിന്റെ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്? ശിവ അവനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അത് ഒരു നിമിഷം അവൻ എന്ത് പറയണമെന്ന് അറിയാതെയായി. അതുണ്ടല്ലോ ചേട്ടാ, മൂപ്പര് പറയുന്നതിന് ആരെങ്കിലും എതിർത്ത് പറഞ്ഞാൽ പിന്നെ മൂപ്പർക്ക് ഭ്രാന്ത് കൂടും, പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അവൾ സോമനെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു. അയാൾ ഒന്നും പറയാൻ കഴിയാതെ ദേഷ്യത്തോടെ പല്ലുകടിച്ചു നിന്നു. ചന്തു സ്നേഹയുടെ അടുത്ത് പോയി ആ കാശ് തിരികെ കൊടുത്തു. എനിക്ക് ഈ കാശിന്റെ ഒന്നും ആവശ്യമില്ല. എന്റെ കുടുംബത്തിന് കഷ്ടപ്പാടുമില്ല. പക്ഷെ എനിക്ക് നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. നട്ടല്ലില്ലാത്തൊരു തന്തയ്ക്കും ആണും പെണ്ണും കെട്ട ഒരുത്തന്റെ അനിയത്തിയുമായി ജനിച്ചത് കൊണ്ട് മാത്രം ഞാൻ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അവളുടെ വാക്കുകൾ എല്ലാവരെയും വീണ്ടും ഞെട്ടിച്ചു. കുട്ടി എന്താ പറയുന്നത്? സ്നേഹ ചോദിച്ചു. ഞാൻ അത്യാവശ്യം നല്ല തറവാട്ടിലെ കുട്ടി തന്നെയാണ് ചേച്ചി.
പിന്നെ എന്തിനാ ഇവർ അഷ്ടിക്ക് വകയില്ല എന്ന് പറഞ്ഞത്? ആദ്യയുടെ അച്ഛൻ മാത്രമല്ല ഇവരും പറഞ്ഞല്ലോ. സ്നേഹ സരോജിനിയെയും ഗിരിജയെയും ഓമനെയും ഒക്കെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞില്ലേ, അവർ പുള്ളിയൊന്ന് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതാണ്. ഭ്രാന്തുള്ള മനുഷ്യനല്ലേ, എതിർത്ത് പറഞ്ഞാൽ അയാൾ എന്തൊക്കെ പ്രവർത്തിക്കുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ ഞാൻ ഇതൊക്കെ പറയുന്നത് കേട്ട് അയാൾ നിന്ന് വിറയ്ക്കുന്നത്. ആദ്യേട്ടാ മുറുകെ പിടിച്ചു കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോ വയലന്റ് ആകും. ചന്തു ആദ്യം നോക്കി പരിഹാസത്തോടെ പറഞ്ഞതും അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ പല്ലുകടിച്ചു. അവൾ അത് കണ്ട് പുച്ഛിച്ച് ചിരിച്ചു. അപ്പോൾ തന്റെ വീട്ടിൽ തനിക്ക് കഷ്ടപ്പാടെന്നാണോ താൻ പറയുന്നത്? സ്നേഹ ചോദിച്ചു. അതെ ചേച്ചി, എന്റെ അച്ഛൻ എന്ന് പറയുന്ന നട്ടല്ലില്ലാത്ത ആളും അയാളുടെ മകനും കാരണം എന്നും എനിക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ അച്ഛന്റെ സഹോദരന്റെ ഭാര്യയും മക്കളും പിന്നെ അയാളുടെ സഹോദരികളും അവരുടെ മക്കളും ഒക്കെ എന്നെ വല്ലാതെ ഹരാസ്മെന്റ് ചെയ്യും. അവർ കാരണം ഞാൻ എന്നും പട്ടിണിയാണ്. എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കുന്നതും കളിയാക്കുന്നതും പരിഹസിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ഒക്കെയാണ് അവരുടെയൊക്കെ പ്രധാന വിനോദം. അത് മാത്രമല്ല, എനിക്ക് ഈ തയ്യലും മറ്റുമൊക്കെ അറിയാം. അത് വെച്ച് ഞാൻ ചെറുതായിട്ട് ജോലി ചെയ്ത് അധ്വാനിച്ചു കൊണ്ടുവരുന്ന പൈസ പോലും അച്ഛനും മകനും ഒരു നാണക്കേടും ഇല്ലാതെ കൈയിട്ട് വരും, കട്ടെടുക്കും. അതിനേക്കാൾ രസം എന്താണെന്ന് വെച്ചാൽ അച്ഛനും മകനും ആരുടെയും മുന്നിൽ ഞാൻ മകളാണെന്ന കാര്യം പറയില്ല. ഇതേപോലെ വല്ല വേലക്കാരിയോ അടുക്കളക്കാരിയോ എന്നൊക്കെയാ പറയുന്നേ. ഇതൊക്കെ കേട്ട് ആദിക്കും സോമനും ഒരേ സമയം പേടിയും ദേഷ്യവും വരുന്നുണ്ടായിരുന്നു. അപ്പൊ തന്റെ അമ്മയോ? ശിവ ചോദിച്ചു. ജീവനോടെ ഉണ്ട്. അച്ഛന്റെയും മകന്റെ അടിമക്കണ്ണാണ്. അവർ പറയുന്നത് അതുപോലെ അനുസരിക്കും, അത്ര തന്നെ. എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നോക്കി നിൽക്കും, ചിലപ്പോ കരയും, പക്ഷെ ഒന്നും ചെയ്യില്ല, പറയുകയുമില്ല. അവൾ ഭാനുവിനെ നോക്കി പറഞ്ഞു. അവരുടെ മുഖം കുനിഞ്ഞു. ആ പിന്നെ അവരെയും പറയാൻ പറ്റില്ല. പണത്തിന് ആർത്തി മൂത്ത് നിൽക്കുന്ന അയാൾക്കൊപ്പം അല്ലേ ജീവിതം. ഇതൊക്കെ പ്രതീക്ഷിച്ചാ മതി. എന്റെ സഹോദരൻ എന്ന് പറയുന്നവൻ അയാളുടെ മകനായതുകൊണ്ട് തന്നെ സ്നേഹം നടിച്ച് ഒരു പെൺകുട്ടിയെ വഞ്ചിക്കുകയും അവളുടെ സ്വത്തുക്കൾ നേടാനായി കള്ളം പറഞ്ഞ് അവളെ പ്രണയനാടകത്തിൽ വീഴ്ത്താൻ ശ്രമിക്കുകയാണ്. ആ വാചകം അവൾ ആദ്യം നോക്കിയായിരുന്നു പറഞ്ഞത്. അവൻ ഞെട്ടലോടെ അവളെ നോക്കി. തന്റെ പ്ലാൻ എങ്ങനെ ഇവൾ അറിഞ്ഞു എന്നായിരുന്നു അവന്റെ ചിന്ത. അവന്റെ ചിന്തകൾ അറിഞ്ഞതുപോലെ അവൾ അവനെ നോക്കി ഗൂഢമായൊന്ന് പുഞ്ചിരിച്ചു.